നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ Qatar ഇലെ ഹമാസ് നേതാക്കൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യം ഏത് രാജ്യമാണ്? സ്വാഭാവികമായും ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത് turkey തന്നെയാണ്. തുർക്കിയിലെ സൈനിക മേധാവി പോലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഉത്കണ്ഠ കഴിഞ്ഞ ദിവസം പ്രകടിപ്പിച്ചിരുന്നു. അടുത്തതായി ഇസ്രായേൽ ആക്രമിക്കാൻ പോകുന്നത് തങ്ങളെ തന്നെയാണോ എന്ന സംശയം അല്ലെങ്കിൽ ആ ഭയം ആ സൈനിക മേധാവിയുടെ വാക്കുകൾ നിഴലിച്ചിരുന്നു. ഹമാസിൻ്റെ നേതാക്കൾ ഏറ്റവും അധികം താമസിക്കുകയും സ്ഥിരമായി വന്നു പോവുകയും ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് turkey. ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള പ്രമുഖരായ അവരുടെ കൊല്ലപ്പെട്ട നേതാക്കൾക്കൊക്കെ പോലും തുർക്കിയിൽ വലിയ വ്യവസായ സാമ്രാജ്യങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ പിരിച്ചെടുത്ത ശതകോടികൾ സ്വന്തം ബിസിനസ് ആവശ്യങ്ങൾക്കായി പല രാജ്യങ്ങളിൽ ഇവർ മുതൽമുടക്കിയിട്ടുണ്ടെന്നും തുർക്കിയിലും വലിയ തോതിലുള്ള മുതൽമുടക്ക് ഇവരെല്ലാവരും നടത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിൻ്റെ ആക്രമണത്തിന് ശേഷം turkey ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. തുർക്കിയുടെ ഭരണാധികാരിയായ എർദോഗാൻ ഹമാസിനെ അനുകൂലിക്കുന്ന ഒരാളാണ് എന്നുള്ളതും അതേ ഇസ്രായേലിനെ എതിർക്കുന്ന വ്യക്തിയാണ് എന്നുള്ളതുമാണ് ഇത്തരത്തിലുള്ള ആശങ്കകൾക്ക് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഗാസയിൽ ഹമാസിൻ്റെ നേതാക്കളൊക്കെ താമസിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങൾ ഏതാണ് എന്നുള്ള കാര്യം ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യത്തെ അറിയിച്ച് കാണും എന്നാണ് അവർ ഭയക്കുന്നത്. ഇവിടെ നമ്മൾ ഗൗരവതരമായി കണക്കിലെടുക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. turkey നാറ്റോ സഖ്യകക്ഷിയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക തുർക്കിയെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള ഒരു ന്യായമാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. എന്നാൽ അമേരിക്കയുമായി ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്ന അമേരിക്ക സൈന്യ താവളങ്ങൾ പോലുമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ turkey നാറ്റോ സഖ്യകക്ഷിയാണെന്നുള്ള കാര്യമൊന്നും തന്നെ ബെഞ്ചമിൻ നെതന്യാഹു കണക്കിലെടുക്കുകയില്ല എന്നാണ് തുർക്കിയിലെ ചിലരെങ്കിലും ഭയക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെങ്ങോട്ട് മാറ്റും എന്നുള്ളതാണ് പ്രസക്തമായ മറ്റൊരു ചോദ്യം. തുർക്കിയിലുള്ള പല ഹമാസ് നേതാക്കളും ഇപ്പോൾ പേടിച്ച് വിറച്ച് കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം മൊസാദിനെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി തങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്, തങ്ങളുടെ ഓരോ നീക്കങ്ങളും തങ്ങൾ പോലും അറിയാതെ ട്രാക്ക് ചെയ്യപ്പെടുന്നു, നിരീക്ഷിക്കപ്പെടുന്നു എന്നുള്ള ഭയം അവർക്കെല്ലാവർക്കും ഉണ്ട്. നേരത്തെ സിറിയയുമായി ബന്ധപ്പെട്ടും തുർക്കിയും ഇസ്രായേലും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. സിറിയയിലെ അസദ് അസദ് ഭരണത്തെ അട്ടിമറിച്ച് പുതിയൊരു വിഭാഗം, അന്ന് തീവ്രവാദ ബന്ധം നേരത്തെ ഉണ്ടായിരുന്ന ആളുകൾ അവിടെ ഭരണം പിടിച്ചെടുത്ത സാഹചര്യത്തിൽ turkey അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇസ്രായേലാകട്ടെ പൂർണ്ണമായും സിറിയയിലെ സർക്കാരിനെ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. അവർ പലപ്പോഴും സംശയത്തോടുകൂടി തന്നെയാണ് ഇക്കാര്യത്തിൽ സിറിയയെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വിഷയവും ഒരുപക്ഷെ ഇസ്രായേൽ turkey ആക്രമിക്കാനുള്ള കാരണങ്ങളൊന്നായി മാറാനുള്ള സാധ്യതയുണ്ട്.
turkey യെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് എർദോഗാൻ തന്നെയാണ് പ്രഖ്യാപിച്ചത് രാജ്യം മിസൈലുകളുടെ നിർമ്മാണം അതല്ലെങ്കിൽ യുദ്ധ സാമഗ്രികളെല്ലാം തന്നെ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്ന്. ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ നേടാനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്ന് കാണിക്കാൻ കൂടി വേണ്ടിയുള്ള ഒരു സൂചനയായിരുന്നിരിക്കാം ഒരുപക്ഷെ ഇക്കാര്യം അദ്ദേഹം പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചത്. turkey യുടെ കൈവശം നിരവധി അത്യാധുനിക ആയുധങ്ങൾ മാത്രമല്ല, അവർക്ക് ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനം തന്നെയുണ്ട്. ഇസ്രായേൽ ഉള്ളതുപോലെ തന്നെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം turkey ക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല എന്ന ആത്മവിശ്വാസം ഒരു വശത്ത് turkey കാത്ത് സൂക്ഷിക്കുമ്പോഴും മറുവശത്ത് ഇതിനെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് തങ്ങളെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിനുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും turkey ക്ക് നല്ല നിശ്ചയമില്ല. കാരണം ഇസ്രായേലിൻ്റെ എല്ലാ കാര്യങ്ങളിലും രഹസ്യവും ദുരൂഹതയും എപ്പോഴും തുടരുന്ന ഒന്നാണ്. അവരുടെ ചാരസംഘടനയായ മൊസാദ് ഏത് രീതിയിലാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് ഒരുപക്ഷെ turkey ക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. ലെബനനിലെ ഹിസ്ബുള്ള നേതാക്കന്മാരെ പേജറുകൾ പൊട്ടിച്ച് വധിച്ചതിൻ്റെയും അവരെ അംഗവൈകല്യം വരുത്തിയതിൻ്റെയൊക്കെ തന്നെ കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണം അല്ലാതെ മറ്റ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇസ്രായേൽ ഇവിടെയുള്ള ഹമാസ് നേതാക്കളെ വധിക്കുമോ എന്നുള്ള ഭയവും turkey ക്കുണ്ട്. turkey യിൽ നിരന്തരമായി വന്നു പോകുന്ന ഹമാസ് നേതാക്കൾ പലരും ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള ആശങ്കയിലാണ്. അവർക്ക് ഇറാനിലേക്കും നിലവിൽ പോകാൻ കഴിയുകയില്ല, മറ്റ് പല രാജ്യങ്ങളിലേക്കും പോകാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. turkey യെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യമാണ്. ഹമാസ് നേതാക്കൾ എപ്പോഴും തങ്ങളുടെ വിശ്വസ്ത തോഴന്മാരെ കണ്ടിരുന്ന രാജ്യവും തന്നെയാണ് turkey. പക്ഷേ turkey ക്ക് ഇപ്പോഴും ഭയമുണ്ട്, ഏത് നിമിഷം വേണമെങ്കിലും നെതന്യാഹുവിൻ്റെ ആളുകൾ തങ്ങളെ ആക്രമിക്കാം എന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ ഏതാണ്ട് ന്യായീകരിക്കുന്ന രീതിയിൽ പലതവണ turkey നിലപാട് വ്യക്തമാക്കിയതുമൊക്കെ തന്നെ ഇത്തരത്തിലേക്ക് അവരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഏതായാലും ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം അവരുടെ നീക്കങ്ങളെല്ലാം എപ്പോഴും അപ്രതീക്ഷിതങ്ങളാണ്.